കേരളത്തിലെ പ്രേക്ഷകർക്കേറെ പരിചയമുള്ള നടിയാണ് മഞ്ജു പിള്ള. നന്നേ ചെറുപ്പം മുതലേ അഭിനയ ജീവിതം ആരംഭിച്ച മഞ്ജു മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായി മാറിക്കഴിഞ്ഞു. തുടക്കകാലത്ത് കോമഡി ക്യാരക്ടേഴ്സാണ് മഞ്ജു പിള്ള ഏറെയും ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ മലയാള സിനിമയിലെ അമ്മ വേഷങ്ങളിൽ പുതിയ മുഖമാണ് മഞ്ജു പിള്ളയുടേത്. കോമഡി കഥാപാത്രങ്ങളുമായി മിനി സ്ക്രീൻ ബിഗ് സ്ക്രീനുകളിൽ നിറഞ്ഞ മഞ്ജു പിള്ള ഹോം എന്ന സിനിമയിലൂടെയാണ് തന്റെ അഭിനയ പാടവത്തിന്റെ മറ്റൊരു തലത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചു തുടങ്ങിയ നടിയാണ് മഞ്ജു പിള്ള. ജീവിതത്തിലെ മഞ്ജു പിള്ളയ്ക്ക് ഒരു മകളുണ്ട്. മഞ്ജു പിള്ളയുടെയും സിനിമാ ഛായാഗ്രാഹകൻ സുജിത് വാസുദേവിന്റെയും പുത്രിയായ ദയാ സുജിത് ഫാഷൻ ഡിസൈനിങ്ങിൽ വിദേശ പഠനം നടത്തിയിരുന്നു. എന്നാലും അതിലും പ്രായമുള്ളവരുടെ അമ്മവേഷമാണ് ഇപ്പോൾ മഞ്ജു പിള്ള സ്ക്രീനിൽ അനായാസേന കൈകാര്യം ചെയ്യുന്നത്. അടുത്തിടെയാണ് മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന വിവരം സുജിത് തന്നെ ഒരഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തിടെ മഞ്ജു പുതിയൊരു ഫ്ളാറ്റ് വാങ്ങി ഗൃഹപ്രവേശനം നടത്തിയപ്പോൾ സുജിത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അന്നു മുതൽ ആരാധകർ കമന്റ്സിലൂടെയും മറ്റും സുജിത്തിന്റെ അഭാവത്തെപ്പറ്റി മഞ്ജു പിള്ളയോട് ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ നടി ഒന്നിനോടും പ്രതികരിച്ചിരുന്നില്ല. മഞ്ജു പിള്ളയുടെ രണ്ടാമത്തെ ഭർത്താവാണ് സുജിത്. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ജഡ്ജുമാണ് മഞ്ജു പിള്ള. സിനിമാ ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഇടയ്ക്കിടെ മഞ്ജു പിള്ള പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോൾ തനിക്കുണ്ടായ അനുഭവം പങ്കിട്ടിരിക്കുകയാണ് മഞ്ജു പിള്ള. ഹോട്ടൽ ബിൽ അണിയറ പ്രവർത്തകർക്ക് കൊടുക്കാതിരുന്നതിനാൽ താനടക്കമുള്ള മൂന്ന് സ്ത്രീകളെ ഹോട്ടലുകാർ പോകാൻ അനുവദിക്കാതെ പിടിച്ചുവെച്ചുവെന്നാണ് മഞ്ജു പിള്ള പറയുന്നത്. മമ്മൂട്ടി അടക്കമുള്ള അമ്മ അംഗങ്ങൾ ഇടപെട്ടാണ് പ്രശ്നം പിന്നീട് പരിഹരിച്ചതെന്നും മഞ്ജു പിള്ള പറയുന്നുണ്ട്. മിസ്റ്റർ ബട്ട്ലർ എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ഷൂട്ട് കഴിഞ്ഞു. ഒരു തമിഴ് മലയാളിയാണ് സിനിമയുടെ നിർമ്മാതാവ്. അവിടെ ഒരു ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസം. ഹോട്ടലിന്റെ പേര് മറന്നുപോയി. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോയി. പക്ഷേ ഹോട്ടലുകാർ പോകാൻ സമ്മതിച്ചില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ ബില്ല് കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനും നടി ചിത്രയും സീനത്ത് ചേച്ചി എന്നിവരെ ഹോട്ടലുകാർ വിട്ടില്ല. ദിലീപേട്ടനും ആ ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം നേരത്തെ അവിടെ നിന്ന് പോയി. ഹോട്ടലുകാർ മലയാളികളായിരുന്നു. അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു പൈസ കിട്ടാതെ വിട്ടില്ലെന്ന്, ഒന്ന് സഹകരിക്കണമെന്നും നിങ്ങൾ എത്ര വേണമെങ്കിലും താമസിച്ചോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞു. മൂന്ന് നേരവും നല്ല ഫുഡും എ സി റൂമുമൊക്കെയായിരുന്നു. അവസാനം പ്രശ്നം സോൾവ് ചെയ്തത് അമ്മയിൽ പറഞ്ഞ സമയത്ത് മമ്മൂക്കയും ഇന്നസെന്റ് അങ്കിളുമെല്ലാം കൂടിയാണെന്നും മഞ്ജു പിള്ള പറയുന്നുണ്ട്. എന്നാൽ താൻ ഇതൊന്നും എവിടെയും തുറന്നു പറയാത്ത സംഭവങ്ങളാണെന്നാണ് മഞ്ജു പിള്ള പറയുന്നത്.